നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്താ പ്ലസ് ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഇന്ന് കൈറോയിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ ഇസ്രായേൽ ഹമാസ് പ്രതിനിധി സംഘങ്ങൾ പങ്കെടുക്കും മാർച്ച് ഇരുപത്തിയഞ്ചിന് പാസ്സാക്കിയ യു എൻ രക്ഷാസമിതിയുടെ വെടിനിർത്തൽ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചർച്ച നടക്കുക സ്ഥിരമായ വെടിനിർത്തൽ ബന്ധികളുടെ മോചനത്തിന് പകരമായി പലസ്തീൻ തടവുകാരുടെ മോചനം ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം എന്നീ ആവശ്യങ്ങൾ ഹമാസ് ആവർത്തിക്കുമെന്നാണ് സൂചന എന്നാൽ ഈ ആവശ്യങ്ങൾ നേരത്തെ ഹമാസ് ഉന്നയിച്ചപ്പോൾ ഇസ്രായേൽ അതിന് തയ്യാറല്ലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളോട് തറപ്പിച്ചു പറഞ്ഞിരുന്നു നിർണായക ചർച്ചയിൽ ഖത്തർ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനിയും യു എസ് ചാരസംഘടനയായ സിഐ എയുടെ ഡയറക്ടർ ബിൽ ബേൺസും പങ്കെടുക്കുമെന്നും റിപ്പോർട്ടുണ്ട് ഇറാന്റെ പിന്തുണയുള്ള ലബനനിലെ ഹിസ്ബുള ഇസ്രയേലിന്റെ വടക്കൻ മേഖലയിൽ നടത്തുന്ന ആക്രമണങ്ങൾ തുടരുകയാണ് യമനിലെ ഹൂതികൾ ചെങ്കടലിലൂടെയുള്ള ചരക്കുകപ്പലുകളെയും ആക്രമിക്കുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച ധമാസ്കസിലെ ഇറാന്റെ കോൺസുലേറ്റ് ആക്രമിക്കപ്പെട്ടതോടെ സംഘർഷം മധ്യപൌരസ്ത്യ മേഖലയാകെ പടരുമെന്ന ആശങ്കയും ശക്തമായി ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് ആറുമാസം തികയുകയാണ് ഇതിനോടകം മുപ്പത്തിമൂവായിരത്തിഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു പതിനേഴ് ലക്ഷം പേർ അഭയാർത്ഥികളായി ഇത് ഗാസൻ ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളം വരും ആക്രമണം അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് എത്തിയിട്ടും ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ അതിനിടെ രാജ്യത്തിനകത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദന്യ െതിരായ വികാരം ആളിക്കത്തുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നദിന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് അവീവിൽ ആയിരങ്ങളാണ് തെരുവിലിറങ്ങിയത് സെപ്റ്റംബറിൽ പൊതുതിരഞ്ഞെടുപ്പ് വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട് ഗാസയിൽ മുപ്പത്തി മൂവായിരത്തിൽ ഏറെ പലസ്തീൻകാർ കൊല്ലപ്പെട്ടതിന് പുറമേ ജീവകാരുണ്യ പ്രവർത്തകർക്കും ജീവൻ നഷ്ടമായതോടെ പാശ്ചാത്യ ലോകത്തിനും ഇസ്രയേലിന് കൈനിറയെ ആയുധങ്ങൾ നൽകുന്ന യു എസിനും അതൃപ്തിയായി ഇസ്രയേലുമായുള്ള സഹായ ഏകോപനം യു എ ഇ താൽക്കാലികമായി നിർത്തിവച്ചെന്നും റിപ്പോർട്ടുണ്ട് ഒക്ടോബർ ഏഴിന് ഗാസ ആക്രമിക്കുമ്പോൾ രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു നിദന്യാഹുവിന് മുന്നിൽ ഉണ്ടായിരുന്നത് ഹമാസിനെ ഇല്ലാതാക്കുക ബന്ധികളെ സുരക്ഷിതമായി മോചിപ്പിക്കുക ശക്തി ക്ഷയിച്ചിട്ടുണ്ടാകാമെങ്കിലും ഹമാസ് വീണിട്ടില്ലെന്നും നൂറിലേറെ ബന്ധികൾ മോചനമില്ലാതെ തുടരുന്നതും നിതിന്യാഹു മുന്നിൽ കണ്ടുകൊണ്ടാണ് യുദ്ധം തുടരുന്നത് ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായം എത്തിക്കാൻ രണ്ട് വഴികൾ തുറന്നു തുറന്നുകൊടുക്കാമെന്ന് ഇസ്രയേൽ സമ്മതിച്ചിട്ടുണ്ട് പ്രധാനമായും ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന വാഹനങ്ങളെ ഇസ്രയേൽ തടയുന്നത് ഹമാസ് ഇത് തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു എന്നാൽ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് ചെറുതായി ഒന്ന് അയഞ്ഞിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ malayali warta plus like share and subscribe